അല്ല മനുഷ്യ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒച്ചയും വിളി ഇടുന്നേ? ഏ ആ എസ് ഐ ആറിൻ്റെ പേപ്പർ കൊണ്ട് കൊടുക്കാനാ? അത് അൽമാറയിലത് അത് എടുത്താണ്ട് കൊണ്ട് കൊടുത്താളിയേ. അത് ഒപ്പിടലൊക്കെ കഴിഞ്ഞിക്കണേ, ഇനി പാണ്ട് കൊണ്ട് കൊടുത്താളി. എന്ത് അത് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പ്രശ്നമാവുന്ന? എന്ത് പ്രശ്നമാണ്? ഒരു പ്രശ്നമില്ല, എനിക്കിപ്പോൾ ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല. എന്താ ഇപ്പം നേരം വെളുത്ത് വൈകുന്നേരം പണിയെടുത്തിട്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു തുള്ളി വെള്ളം കുടിക്കണത്. അവിടെ ചിലപ്പോൾ പണിയെടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പെരയിൽ ഇരുന്ന് തിന്നണ ആൾക്കാർക്കല്ലേ ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ബേജാറുണ്ടാവില്ല. നമുക്ക് എന്ത് ബേജാറാ? ഒരു ശമ്പളം ഇല്ല, കൂലിയില്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടാ? ഏ ഞാൻ എന്നും പറയും, ശനിയാഴ്ച ഞായറാഴ്ച ഒന്ന് പുറത്ത് പോയിട്ട് എന്തെങ്കിലും തിന്നാ, നന്നെങ്കിലും ഒരു ലീവ് തരിക. ഈ മോദിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഒരു ഇത് ഇവർ ഈ മന്ത്രിമാർ പിന്നെ പിണറായി ഇവരൊക്കെ എന്തൊക്കെ ഒരു നിയമങ്ങളൊക്കെ ഓരോന്ന് പാസ്സാക്കുന്നുണ്ട്. ഈ മോദിയൊക്കെ, ഈ മോദിക്ക് പറഞ്ഞൂടെ ശനി ഞായറുണ്ടല്ലോ ഈ പെണ്ണുങ്ങൾക്ക്, ഈ അമ്മമാർക്കുണ്ടല്ലോ, നിങ്ങൾ പാവാണ്, നിങ്ങളെ കൊണ്ടുണ്ടല്ലോ എന്ന് പുറത്ത് വലിയ ഫുഡൊന്നും വേണ്ട, ഒരു സാമ്പാറും ചോറായാലും മതി. ഇപ്പം നാ കുടുംബശ്രീൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അറുപത് ഉറുപ്പ്യക്ക് നാൽപ്പത് ഉറുപ്പ്യൊക്കെ ചോറ് കൊടുക്കണ്. എന്നാൽ അത് പോയി ഒന്ന് തിന്നിട്ട് പോന്നാൽ പോരെ? ഏ എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറയും മക്കളെ എന്നറിയാം. ഒരു ശനി ഞായറെങ്കിലും ഒരു ലീവ് തരേണ്ടവർ. നേരം വെളുത്ത വൈകുന്നേരമാവോളം പണി തന്നെ. ചിലപ്പോൾ വിചാരിക്കും ഇട്ടെറിഞ്ഞ് കൊടുക്കിയാലും പോകരുന്നെന്ന്. എന്താ ഇപ്പം ഇത് കഥ? ഇത് ചോദിക്കാനും ആളില്ല, പറയാനും ആളില്ല. എത്ര പോരെ പണ്ടം കൊടുത്തിട്ട് പിന്നെ ഇങ്ങോട്ട് കെട്ടിച്ചതാണെന്ന് അറിയാം. ഇപ്പം പണ്ടമില്ല പെണ്ണും ഇല്ലാന്ന് പറഞ്ഞ മാതിരി ഇപ്പം ഇവിടുത്തെ അവസ്ഥ. നല്ലൊരു നേര്. പിന്നെന്താ വെള്ളിയാഴ്ച ഇറച്ചി കൊണ്ടുവരും, അത് പിന്നെ എന്തായാലും ഇതുണ്ട് കേട്ടാ. ആ ലിവറൊക്കെ നല്ല ഇട്ടിട്ടാണ് ഇറച്ചി കൊടു നിൽക്കുന്നത്. ഞാൻ വിചാരിക്കും ഏതായാലും അതെങ്കിലും കൂട്ടിയാൽ അത് കാര്യമായി. ലിവറൊക്കെ ഞാനെന്നെ തിന്നു, മൂപ്പർക്കൊന്നും കൊടുക്കലില്ല. ഏ ചട്ടിയിലിട്ടിട്ടുണ്ടല്ലോ. മിഞ്ഞാന്ന് കൊടുന്ന് കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി ലിവർ കൊടുന്നപ്പോൾ മൂപ്പര് ചോദിച്ച്, ഏ പിന്നെ അല്ലൻ്റെ ഹാജറ ലിവർ കൊടുന്നിട്ടില്ലേന്ന്. ഞാൻ പറഞ്ഞേ ലിവറിന് ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അതന്നെ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ഞൂറ് ലിവറും അഞ്ഞൂറ് ഇറച്ചിയുമാണ് കൊടുത്തയച്ചത്. നിങ്ങളാരോടും പറയണ്ട കേട്ടാ, മൂപ്പര് അറിയേണ്ട സംഗതി എന്ന് അറിയാം. ഞാനിങ്ങനെ തിളക്കുമ്പോൾ ഉണ്ടാവും എടുത്ത് ഇങ്ങനെ തിന്നൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് മക്കളെ. എനിക്ക് അങ്ങനെ ഒന്നും ഒരു വക മുതലൊന്നും ഞാൻ തിന്നൂല. പക്ഷെ എനിക്കുണ്ടല്ല ഇങ്ങനെ ഉണ്ടല്ലോ ഈ ഇറച്ചി ഉണ്ടല്ലോ മുക്കാ വേവായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എടുത്തു കൊടുത്ത് തിന്നൽ കൊടുക്കും. ഞാൻ ഇങ്ങനെ കൂട്ടാൻ ചട്ടി അടുപ്പത്തിട്ടിട്ടാണ് വേവിക്കൽ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റാണ് എനിക്ക്. വിളമ്പാൻ നേരത്തെ ലിവറൊന്നും ഉണ്ടാവില്ല എന്നറിയാം. മൂപ്പരാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറിനുമില്ല. ഏ ഒരു അര കിലോ ലിവറാണ്. ഇതിൽ അര കിലോ ലിവറിൽ രണ്ട് കഷ്ണം ചിലപ്പോൾ ബാക്കിയുണ്ടാവും. ബാക്കിയൊക്കെ ഞാൻ തിന്നിട്ടുണ്ടാവും. മറ്റേ ഇറച്ചിയൊന്നും ഞാൻ എടുത്ത് തിന്നൂല കേട്ടോ.
എന്താ ഇപ്പം തിന്നണ്ടേ? ഏതായാലും ഏ കൂലിയൊന്നും ഇല്ലല്ല. ഒരു ആസ്പത്രിത്തോടെ തുടച്ചിങ്ങാണ്ട് ആരെ നമ്മൾ പിടിച്ച് തുടപ്പിച്ചാൽ അവർക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. ഏ ഇത് നിങ്ങൾ പറയുന്ന പൊന്നാര മക്കളെ, ഇത് നേരം ഇവിടുത്തെ അടിക്കണം തുടക്കണം വെച്ചുണ്ടാക്കണം. കൊല്ലത്തിലൊരിക്കലും ഇവരൊരു അയ്യായിരം തരുന്നുണ്ട് നമുക്ക്. ഇവരെ പെരത്തെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ തിന്നാ. ഇന്നെപ്പോലത്തെ വീട്ടമ്മമാരാണ് ഇക്കാരെല്ലാവരും. എല്ലാവരും ഒന്നും ഇങ്ങോട്ട് രംഗത്തേക്ക് ഇറങ്ങി. ഈ ശനി ഞായർ നമ്മൾ എന്തുണ്ടല്ല നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി തരാൻ പറഞ്ഞു. നമ്മൾ പെണ്ണുങ്ങളെ ഇറങ്ങാൻ ഇതിനൊന്നും ഇപ്പോൾ ഒരു നീക്കൊഴിവ് കിട്ടൂല നമുക്ക്. ഇനി മോദിൻ്റെ ആരെങ്കിലും ഒരു പരിപാടി ഉണ്ടായിട്ട് നമുക്ക് പറയണം അവിടെ കേട്ടാ. ഒരായിരം ഉറുപ്പ്യറ്റ ഉണ്ടാരാ പിന്നെ ആരാ പിണറായി അറ്റ അത് പെര നീണ്ടാലും കാറും വണ്ടിയൊന്നും ഉള്ളിടത്തൊന്നും ഇല്ല ആയിരം. അല്ലാത്ത പെണ്ണുങ്ങൾക്കേറ്റാണ് ഇക്കാര. അതിന് ഏത് കാലത്ത് കിട്ടാനാണ്? അല്ലെങ്കിൽ ഇവർ അറുപത് വയസ്സ് വരെയൊക്കെ അല്ല അൻപത് അറുപത് അറുപത്തൊന്ന് വയസ്സ് വരെയൊക്കെ പെൻഷൻ ആക്കേണ്ട ആവശ്യമുണ്ടോ? ഇവർക്കൊരു അൻപത് വയസ്സൊക്കെ ആയാൽ ആ പിന്നെ ഒരു രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഈ പാ പെണ്ണുങ്ങൾക്കൊക്കെ നമ്മളെ പോലത്തെ പെണ്ണുങ്ങൾക്കൊക്കെ തന്നൂടെ അവർക്ക് ഒരു രണ്ടായിരം ഉറുപ്പ്യൊക്കെ? ഏഹ് അറുപത് വയസ്സാകുമ്പോൾ എത്ര പോരെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഇവർ കബറിൽക്കാണ് കൊടുത്തേക്കണ ഈ കായൊക്കെ. പറഞ്ഞാൽ ഞാൻ നീളും, ഞാൻ പിന്നെ മുണ്ടാതിരിക്കുകയാണ്. ഏ ആ പിണറായിനൊന്ന് കാണട്ടെ, ഇങ്ങോട്ട് കണ്ടിട്ടുണ്ടെന്ന് പറയാൻ. ആ ആ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഉറപ്പായിട്ടും. മൂപ്പര് ഇറങ്ങണേന് മുന്നേ അമ്മക്കുണ്ടല്ല എന്തായാലും വേണ്ടിയില്ല, ഒരു അൻപത് വയസ്സിൻ്റെ ഇപ്പുറം ഇങ്ങോട്ട് കടക്കരുത് എന്നറിയാം. അൻപത് വയസ്സായ ആൾക്കാർക്ക് മുഴുവൻ രണ്ടായിരം ഉറുപ്പ്യ, അതിനൊക്കെ നിയമം വരണ. എന്താപ്പത്? നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ ഇത് കണ്ടാൽ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ ഒരു ലൈക്കും കമൻറ്റും ഒന്നും തരാതിരിക്കാൻ നിങ്ങൾ മറക്കണ്ട. പണിയുണ്ട് മക്കളെ. ഇനി ഇതാ ഈ ഇറച്ചി ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. നേരം വെളുത്തിട്ട് കറി വെച്ചിക്കണ്. കറി ഞാൻ പരിപ്പും പിന്നെ വെണ്ടയ്ക്കൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കറി വെച്ചിക്കണത്. അതുകൊണ്ട് ഇപ്പം അവിടെ വെന്തിക്കണ്. ഇനിയിപ്പം വാഷിംഗ് മെഷീനിലുണ്ട് തിരുമ്പ കിടക്കണം. ഞാൻ അടുക്കള ഒന്ന് തുടക്കണം. എന്താ ചെയ്യുക? നമ്മളെപ്പോലത്തെ എല്ലാ പെണ്ണുങ്ങളും സ്ഥിതി തന്നെയാണ്. ആ ഇങ്ങോട്ട് ഇവരെ ശമ്പളം ഇല്ല, കൂലിയും ഇല്ല. ചിലർക്ക് ഈ മൂപ്പര് പിന്നെ വെള്ളിയാഴ്ച ഇറച്ചിയെങ്കിലും ഒന്ന് വലിച്ചു കൊണ്ടുവരും കേട്ടാ. ചില പേരിൽ അവൻ കൊടുന്ന് കൊടുക്കൂല പെണ്ണുങ്ങൾക്ക്. ആ ഈ മീൻ തന്നെയാണ് ഈ കാരം കാലാകാലം. എന്നാൽ ഇക്കോട്ടെ, എനിക്ക് നേരമില്ല, ഒരുപാട് പണിയുണ്ട് കിടക്കണ്. ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് പിന്നെ നിങ്ങളെ കൂടെ ഒന്നും പറയാനും പറ്റില്ല, ശരിയാന്ന് വന്നതാണ്.